നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങൾ എന്താണ് മാറ്റം വരുത്തേണ്ടതെന്നും നിങ്ങളുടെ ബന്ധത്തിലെ ബ്ലോക്കേജ് എന്താണെന്നും അതിനെന്താണ് ഒരു പരിഹാരമെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഇതിനകത്ത് എനർജികൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധത്തോടും കൂടി ഇത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു മാറ്റം വരുത്താനും ചില കാര്യങ്ങൾക്കൊക്കെ ഉള്ള നല്ലൊരു തീരുമാനമെടുക്കാനുമൊക്കെ ഒരു ഗൈഡൻസ് ആയിട്ട് മാത്രം നിങ്ങൾ ഈ ഓരോ റീഡിങ്സുകളെയും കാണാൻ ശ്രമിക്കുക. അതിനൊരു വിശ്വാസവും പ്രാർത്ഥനയും ഒരു പരിശുദ്ധിയോടുകൂടിയുള്ള ഒരു എനർജിയും കണക്റ്റ് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങളിപ്പോൾ എന്താ ഇപ്പോൾ അസ്ട്രോളജിക്കൽ സൈൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏപ്രിൽ മാസത്തിൻ്റെ ഒരു എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് ഇതിനകത്ത്. ഏപ്രിൽ മാസത്തിൻ്റെ മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൊരു അസ്ട്രോളജിക്കൽ സൈൻ എനർജി നോക്കുമ്പം എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് റെസനേറ്റ് ആവില്ല എന്നല്ല, അസ്ട്രോളജിക്കൽ കണക്ക് വെച്ച് നമ്മൾ നോക്കുമ്പം ആ ഒരു കാർഡ്സുകളെ കണക്റ്റ് ചെയ്തെടുക്കുമ്പം ആ ഒരു ഏപ്രിൽ മാസത്തിൽ ജനിച്ച വ്യക്തികൾ അല്ലെങ്കിൽ ഏപ്രിൽ മാസവുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകതകളുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ റീഡിങ്സ് കുറച്ചും കൂടി ഒരു നല്ലൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ബാക്കി എല്ലാവരിലേക്കും ഇത് കണക്റ്റഡ് ആകും. ഞാൻ പിന്നെ അസ്ട്രോളജിക്കൽ സൈൻ ഇങ്ങനെ കുറേ നാളുകൊണ്ട് ആളുകൾ ആവശ്യപ്പെടുന്നത് കൊണ്ട് മാത്രം കണക്റ്റ് ചെയ്യുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിലൊക്കെയാണ് ഞാൻ കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് നോക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ഞാൻ നോക്കിക്കഴിയുമ്പോൾ നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ കിങ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങളൊരു മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ മനസ്സിനകത്ത് ഒന്നിലധികം കാര്യങ്ങളെ നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു വിദേശ യാത്ര പോലുള്ള കാര്യങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നവരുണ്ടാവാം. ജീവിതത്തിൽ കുറേ കാര്യങ്ങളെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറേ സ്വപ്ന സാക്ഷാത്കാരം എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങളുടെ കുറച്ച് ഡ്രീംസുകൾ നിങ്ങൾക്ക് കൈകളിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നവരാക്കാം. അതല്ലെങ്കിൽ തന്നെ ഒരു മെച്യൂരിറ്റിയോട് കൂടി, അതായത് ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്ന, കുറച്ച് കാര്യഗൗരവത്തോടു കൂടി ഇനി കാര്യങ്ങളെ കാണണമെന്നെല്ലാം ചിന്തിക്കുന്ന ഒരു എനർജിയോട് കൂടി കടന്നു പോകുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റുന്ന. ഏകദേശം ഒരു ഏജ്, അതായത് ഒരു 30-40 ഏജിലേക്കൊക്കെ പോയിരിക്കുന്ന വ്യക്തികളുടെ എനർജി ശരിക്കും ഇതിനകത്ത് കണക്റ്റഡായി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ആ ഒരു മാനിഫെസ്റ്റിംഗ്, അതായത് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ സമയങ്ങളെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു സൺറൈസിങ്, ഒരു സക്സസ് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എന്ത് കാര്യമാണോ ഇന്നർ വർക്ക് ചെയ്യുന്നത് അതൊന്നും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യങ്ങൾ നിങ്ങളിലുള്ള ഒരു ബ്ലെസ്സിങ്സിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും യാത്ര, ഒരു ലോങ് ഡിസ്റ്റൻസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ്, എയർ ട്രാവലിംഗ് എനർജിക്കൊക്കെ വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിനെല്ലാ കാര്യങ്ങളും പോസിബിൾ ആകുന്നുണ്ട്. കാരണം ഒരു സക്സസ് എനർജിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് ഇതിനകത്തേക്ക് കണക്റ്റഡ് ആവാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നുണ്ട്. അതിനകത്ത് കുറേ ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്പിരിച്വൽ ജേണിയിൽ എത്തിയിരിക്കുന്ന വ്യക്തികളാണ് കേട്ടോ. മറ്റുള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആവാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച പല കാര്യങ്ങളും ആവാം, നല്ലൊരു എക്സ്പീരിയൻസ് എനർജിയിൽ വന്നിട്ട് ഒരു ഗൈഡൻസ് എനർജിയിലേക്ക് മറ്റുള്ളവർക്കൊരു വഴികാട്ടിയാവാൻ സാധിക്കുന്ന രീതിയിൽ ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് പോകാൻ പോകുന്ന കുറേ വ്യക്തികളുടെയും കൂടി കറൻറ്റ് സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു കൗൺസിലർ വർക്കിംഗ് ചെയ്യുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ ഈ മറ്റുള്ളവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ഗൈഡൻസ് ചെയ്യുന്ന, അഡ്വൈസിങ് ചെയ്തു കൊടുക്കുന്ന, അങ്ങനെ നല്ല നല്ല റിലീജിയൻ പരമാകുന്ന മേഖലകളിലൊക്കെ നല്ല രീതിയിൽ സ്വാധീനിച്ചൊരു സ്പിരിച്വൽ വർക്ക് ജേണിയിലൂടെ പോകുന്ന വ്യക്തികളുടെ എനർജി ഇതിനകത്ത് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചിലപ്പെങ്കിലൊരു നിയമപരമാകുന്ന സിറ്റുവേഷൻസിലൊക്കെ ഇരിക്കുന്ന വ്യക്തികൾ നിയമം കയ്യിലെടുക്കാവും അതിനു വേണ്ടിയിട്ട് ഉള്ള നടപടികൾ എടുക്കാനൊക്കെ സ്വാധീനമുള്ള, കഴിവുള്ള, അല്ലെങ്കിൽ അങ്ങനെയുള്ള പൊസിഷനിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളുടെ എനർജി നമുക്കിതിനകത്ത് കണക്റ്റഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ ഇനി അങ്ങോട്ടേക്കുള്ള ഓരോ കാര്യങ്ങളും ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് കണക്ക് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം പൂർണ്ണതയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഇനി ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ.
നിങ്ങൾ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കുന്നുമുണ്ട്. നിങ്ങളുടെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. പക്ഷേ അപ്പോഴും നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായ ചില ഇൻസിഡൻറ്റുകൾ, നിങ്ങൾക്കൊരിക്കലും മറന്നു കളയാൻ പറ്റാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിലേ ആയി നിൽക്കുന്ന, പാസ്റ്റിൽ തൊട്ട് നിങ്ങൾ ആഗ്രഹിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടും ഡിലേ ആയി നിൽക്കുന്ന ചില ഗുഡ് ന്യൂസുകൾ നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ വെല്ലുവിളികൾ, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളിൽ വെല്ലുവിളികൾ അതിജീവിക്കേണ്ടി വന്നു, അതുപോലെ തന്നെ ഒരു പ്ലാനിങ് ആൻഡ് ഒരു ഇൻസ്പിറേഷൻ എനർജിയിലൂടെ കടന്നു പോകേണ്ടതാകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതായത് വളരെ പോസിറ്റീവാകുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തേടി വരുന്നു. അതായത് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ, ഒരു പുതിയ തുടക്കം, ഒന്നേന്ന് തന്നെ നിങ്ങൾക്കൊരു പൂർണ്ണതയിലൊരു എന്താ പറയുക, ഒരു റൂട്ട് ഓക്കെ ആക്കി വരുന്നു. നിങ്ങളുടെ അടിത്തറ വളരെ ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് സാധിക്കുന്നു. അല്ലെങ്കിൽ അതിനുള്ള എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ ലോജിക്കലി ചിന്തിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇതിനകത്തിപ്പം നമുക്ക് കാണുന്ന എനർജി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ലഭിക്കുകയില്ല, നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ ചിന്തിച്ച ചില ഗുഡ് ന്യൂസുകൾ നിങ്ങളെ തേടി വരാൻ പോകുന്നതായിട്ടും, നിങ്ങളെന്തെങ്കിലും ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒരു ഇൻസ്പിറേഷനോട് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഓപ്പർച്യൂണിറ്റീസാണ്, ഒന്നിലധികം കാര്യങ്ങളാണ് നിങ്ങളെ തേടി വരുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും തകർച്ച, പൂർണ്ണമായും നിങ്ങളെ തകർത്ത് കളഞ്ഞ സിറ്റുവേഷൻസിലെല്ലാം ഒരു ബിഗ് ചേഞ്ചിങ് ആണ് വരുന്നത്. കറൻറ്റ് സിറ്റുവേഷൻസ് നിങ്ങൾ അത്രത്തോളം പോസിറ്റീവായിട്ട് പൂർണ്ണതയോടുകൂടി നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സഡൻ ആക്ഷൻ എടുക്കപ്പെടാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അതായത് ഒരു ബിഗ് ചേഞ്ചിങ്, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തലത്തിലുള്ളൊരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. സ്ട്രഗിളിങ് എനർജി, അതായത് നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിലാണ്. ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ സറണ്ടർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതായത് നിങ്ങൾ തോറ്റു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫീലിങ്സ് സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു ട്രാപ്ഡ് എനർജിയിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ചില സിറ്റുവേഷൻസുകളിൽ പെട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ഇപ്പോഴും മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിലെല്ലാം നിങ്ങൾക്കൊരു ഏഞ്ചൽ പ്രൊട്ടക്ഷൻ വരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഈ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും, പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റും. അതായത് ഒരു പൂർണ്ണതയുള്ള, ഒരു കറക്റ്റ്നെസ് ഉള്ള, അതായത് ഇനി തിരിച്ച് പാസ്റ്റിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരില്ലാത്ത രീതിയിൽ ആക്ഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചില സന്ദർഭങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ ഒരുക്കുകയാണ് കേട്ടോ. കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെ ഒരു എൻഡിങ് ടൈമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ലോസ് എനർജിയിൽ, അത് ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അവഗണിക്കപ്പെടുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ എവിടേക്കാണോ, ഏതെല്ലാം വ്യക്തികൾക്ക് മുന്നിലാണോ നിങ്ങൾ ഒറ്റപ്പെടേണ്ടി വന്നത്, അവഗണിക്കപ്പെട്ടത്, മാറ്റി നിർത്തപ്പെട്ടത്, നിങ്ങൾ വേദനിച്ച നിമിഷങ്ങൾക്കെല്ലാം ഒരവസാനം, അതായത് നിങ്ങൾ പൂർണ്ണമായി സ്റ്റക്കാക്കി കളഞ്ഞ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ഇടപെടലുകൾ, അവരുടെ എല്ലാം പെരുമാറ്റങ്ങൾ, ബിഹേവിയർ നിങ്ങളെ വളരെയധികം സ്റ്റക്കാക്കി, ഒരു എന്താ പറയുക, ഒരു പിന്നെ കൂട്ടിലടച്ച പോലെയാക്കി കളഞ്ഞു. കാരണം നിങ്ങളുടെ കൈകളും കണ്ണുകളും കെട്ടിക്കളഞ്ഞു. ഇത് രണ്ടും വർക്കിംഗ് അല്ലാതെ, അതായത് കാണാൻ പറ്റാതെയും ചലിക്കാൻ പറ്റാതെയുമുള്ള ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ കൂടെ ഉള്ളവർ നിങ്ങളെ ആക്കിയെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു ഒറ്റപ്പെടലിൻ്റെ നിരാശയുടെ എനർജിയിൽ നിന്നും നിങ്ങൾ വീണ്ടെടുക്കപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ മെച്യൂരിറ്റിയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിനുള്ള ഒരു പവർ നിങ്ങൾക്കായി, അതായത് ഇമോഷണൽ ബാലൻസ് ആണ് ഫസ്റ്റ് തന്നെ കിങ് ഓഫ് കപ്സ് എന്നുള്ള എനർജിയാണ് വന്നത്. ഇമോഷണലി നിങ്ങളൊരു സ്ട്രോങ് ആവുകയാണ്. നിങ്ങൾക്കൊരു നിരാശയും ഒറ്റപ്പെടലും അവഗണനയെ എല്ലാം അതിജീവിക്കാൻ പാകത്തിന് ആ ഒരു കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ടേക്ക് പോകാൻ പാകത്തിന് നിങ്ങൾ സ്ട്രോങ് ആവുകയാണ്. അതായത് സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക് നിങ്ങൾ ഓരോ വ്യക്തികളും മാറുക തന്നെ ചെയ്യുകയാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി തയ്യാറാവണം. കാരണം നിങ്ങളുടെ സോളും നിങ്ങളുടെ ഡിവൈനും നിങ്ങൾക്കൊപ്പമുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആ ഒരു ചിന്തകളെ എല്ലാം എടുത്തു മാറ്റി നിങ്ങൾ പവർഫുള്ളായ ഒരു എനർജിയിലാണ് എന്ന് കറന്റിലി നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുക. കാരണം ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ മാറുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച വ്യക്തികൾ, ഒരു റീയൂണിയൻ എനർജി, ചിലപ്പോൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ട് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ചില വ്യക്തി ബന്ധങ്ങൾ നിങ്ങളെ ശരിക്കും ഇമോഷണലി ചീറ്റിംഗ് ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് പാസ്റ്റിൽ നിന്നും വന്ന് വീണ്ടും നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴിയിലേക്ക് വീഴിച്ചു, ഒരു ചീറ്റിംഗ് എനർജി നൽകി. നിങ്ങൾ ആ ഒരു ഗുഡ് എനർജി ആയിട്ടും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി നിങ്ങൾ ആ ഒരു എനർജികളെ കണക്റ്റ് ചെയ്തിരുന്നു. അത് ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്തു. പക്ഷെ അത് നിങ്ങൾക്ക് ശക്തമാകുന്നൊരു ചീറ്റിംഗ് എനർജി നൽകി എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ബാഹ്യമാകുന്ന ചെറിയ രീതിയിലെ സന്തോഷവും സെലിബ്രേഷനും കൂടിച്ചേരലുകളും എല്ലാ രീതിയിലും ഒരുമിച്ചിട്ട് പൂർണ്ണതയോടുകൂടി വിശ്വാസത്തോടു കൂടി ഒരുമിച്ചിട്ട് നിങ്ങൾ ഇന്ന് ആ ഒരു ഇമോഷൻസിനെ വിട്ട് കളയുന്ന, നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്ന എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളിൽ വരുത്തേണ്ട മാറ്റം എന്ന് പറയുന്നത് ഫസ്റ്റ് നിങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് പെട്ടുപോകുന്ന, അതായത് എല്ലാ മറ്റു നെഗറ്റീവ് എനർജികളെ തിരിച്ചറിയാതെ പെട്ടുപോകുന്ന സന്ദർഭങ്ങളെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് പൂർണ്ണത കിട്ടുന്ന, നിങ്ങൾക്കൊരു സക്സസ് കിട്ടുന്ന കാര്യങ്ങളിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുക. നിങ്ങളൊരു സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക് നിങ്ങൾ വരിക. നിങ്ങളുടെ പാഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന. ചില മൂന്ന് എനർജികളൊക്കെ നിങ്ങളെ വളരെയധികം പെടുത്തി കളയുന്നുണ്ട്, അതായത് കണ്ണ് കെട്ടി കളയുന്നുണ്ട്. ചില അട്രാക്ഷൻ്റെ പുറത്തോ ഇമോഷണൽ പരമാകുന്ന കൺട്രോളിങ് ഇല്ലാത്തതിൻ്റെ ഫലമായിട്ടൊക്കെ നിങ്ങൾ പല ചതിക്കുഴികളിലും വീണു പോകാവുന്ന അല്ലെങ്കിൽ വീണു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ നിങ്ങൾ അവിടുന്ന് സ്ട്രോങ് ആയിട്ട് എഴുന്നേൽക്കുക. അതായത് സ്ട്രഗിളിങ് ചെയ്യണം. നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് മെച്യൂരിറ്റിയിൽ എത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രഗിളിങ് ചെയ്യണം. പിന്നെ ഇതിനകത്ത് വ്യക്തമായിട്ട് നിങ്ങളിൽ വരുത്തേണ്ട ഒരു മാറ്റം എന്ന് പറഞ്ഞത് മറ്റുള്ളവരുമായിട്ട് പെട്ടെന്നുണ്ടാകുന്ന സ്ട്രഗിൾ, ഇതിൽ ക്ലാഷിങ് എനർജി, അതായത് ഫൈറ്റിംഗ് എനർജി നിങ്ങൾ ക്ലോസ് ചെയ്യണം. നിങ്ങളുടെ ഒരു ഈഗോ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് പെട്ടെന്ന് തന്നെ എല്ലാവരെയും, അതായത് മനസ്സിലാക്കേണ്ടവരെ മനസ്സിലാക്കാതെ പെട്ടെന്ന് തന്നെ പിൻവാങ്ങുന്ന ചില സിറ്റുവേഷൻസുകൾ, പിന്നെ ഫസ്ട്രേഷൻ, നിരാശയെ തീർച്ചയായിട്ടും നിങ്ങൾ മാറ്റം വരുത്തിയേ പറ്റുള്ളൂ. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, ഒരു ഇറിറ്റേഷൻ, നിരാശയൊക്കെ പോലുള്ള എനർജികളെ നിങ്ങൾ തീർച്ചയായിട്ടും മാറ്റുക. പിന്നെ പൂർണ്ണമായും നല്ല കമ്മ്യൂണിക്കേഷൻ നടത്തുക എല്ലാ വ്യക്തികളുമായിട്ട്, അതായത് ആളറിഞ്ഞ് കമ്മ്യൂണിക്കേഷൻ നടത്തുക, കുറച്ച് കൺട്രോളിങ് പവറിലേക്ക് വരിക. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം കറക്റ്റ് ചെയ്യാനുണ്ട്. തീർച്ചയായിട്ടും ഒരു ഫൈറ്റിംഗ് എനർജി, അതായത് നിങ്ങളോടൊപ്പം നിൽക്കുന്ന വ്യക്തികളോടുള്ള ഫൈറ്റിംഗ് എനർജി നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക എന്ന് തന്നെയാണ് പറയുന്നത്. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്യുക. പാസ്റ്റിലെ ട്രോമാറ്റിക് എനർജികളെയും അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് താല്പര്യമില്ലാതെ നിങ്ങളിൽ കണക്റ്റഡ് ആക്കി വെച്ചിരിക്കുന്നത് അതിനെല്ലാം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ഒരു ന്യൂ പ്രോജക്റ്റ്, ഒരു പുതിയ തുടക്കത്തിന് തയ്യാറാവുക. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് പാസ്റ്റിലെ ചില ഓർമ്മകളിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന കുറേ ആളുകൾ, ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഹീലായിട്ട് വരണം. അതൊരു എനിക്ക് തോന്നുന്നു പാസ്റ്റിലെ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വരുന്ന മറ്റ് ചില ഓപ്പർച്യൂണിറ്റീസുകളെ മാറ്റി വെക്കുന്നു, ഒഴിവാക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, ഡിഫിക്കൽറ്റി ആയിട്ടൊരു സ്റ്റക്ക്, അതായത് ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ച് നിൽക്കുന്നു, ഒരു ബ്ലൈൻഡ്നെസ് എനർജിയിലാണ്. നിങ്ങൾക്ക് മറ്റൊന്നിനെ സ്വീകരിക്കാനും പറ്റുന്നില്ല, എന്നാൽ പാസ്റ്റിലുള്ള ആ ഒരു എനർജി നിങ്ങളിലേക്ക് യാതൊരു രീതിയിലും കണക്റ്റഡ് ആകുന്നില്ല. നിങ്ങളിപ്പോഴും ആ ഒരു ഇമോഷണലി സ്റ്റിൽ വെയിറ്റിംഗ് എനർജിയിലാണ്. പക്ഷേ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറുക. നിങ്ങളിൽ അതിനകത്തേക്ക് ആ ഒരു എനർജി കണക്റ്റഡ് ആവുക എന്നതൊരു നല്ല ബ്ലോക്കേജ് ഉണ്ട്. തീർച്ചയായിട്ടും ഡിഫിക്കൽറ്റി ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഹീലാവുക, നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറുക. ഇമോഷണൽ പരമാകുന്ന നിരാശ എനർജി, അതായത് നഷ്ടബോധത്തെക്കുറിച്ച്, നഷ്ടപ്പെട്ട് കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെട്ടത് ഓർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റോങ് ആയ ചില സിറ്റുവേഷൻസിനെയാണ് ഇത്രയും നാൾ ഫോക്കസിങ് ചെയ്തത് എന്നുള്ളൊരു ചിന്തയോട് കൂടി നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യുക എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ടത് വളരെയധികം ഒരു സ്പിരിച്വൽ എനർജിയിലേക്ക്, ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് മാറണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു സംഭവത്തെ ഹീലാക്കാൻ പറ്റുള്ളൂ. കാരണം അത്രത്തോളം ഒരു ട്രോമ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്നൊന്നും ആ ഒരു ഇമോഷണൽ പെയില്, ആ നഷ്ടപ്പെട്ടു പോയ ആ ഒരു പെയിൻ എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ ഡിഫിക്കൽറ്റി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ആ ഒരു ഇന്നർ വർക്കുകൾ, അതായത് നല്ല രീതിയിൽ പ്രാർത്ഥന, മെഡിറ്റേഷൻസ്, അതുപോലെ തന്നെ നമ്മൾ ഈ മോട്ടിവേഷൻസ്, അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങളൊരു സ്ട്രെസ് എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യുക. കാരണം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങളെ മറ്റാർക്കും വാച്ചിങ് ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇമോഷൻസ് പരമാകുന്ന പ്രശ്നത്തിൻ്റെ ഫലമായിട്ട് നിങ്ങളെ ആരൊക്കെയോ പിന്തുടരുന്നു എന്നുള്ളൊരു ഭയം കൂടി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയുക. അതായത് ഒരു സ്പിരിച്വൽ പാത്തിലേക്കൊരു കുറച്ചൊക്കെ ഒരു ആത്മീയതയിലേക്ക് മാറാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് ഒരു മാറ്റം നിങ്ങളിൽ വരുത്തുക. പിന്നെ ചില തടസ്സങ്ങൾ, ഒരു യാത്രാ സംബന്ധമാകുന്ന തടസ്സങ്ങൾ നിങ്ങൾ ഇത് വെല്ലുവിളികളെയൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഫാമിലി പരമാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്ട്രഗിളിംഗ് ആയിട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, തടസ്സങ്ങളായിട്ടും കോൺഫ്ലിക്റ്റ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ഇമോഷണൽ ബാലൻസിലേക്ക്, ഒരു ഹാപ്പി എനർജിയിലേക്ക്, ഒരു ശാന്തമാകുന്ന ഒരു ചിന്താഗതിയിലേക്കും സിറ്റുവേഷൻസിലേക്കും വിട്ടുകൊടുക്കൽ എന്നൊരു എനർജിയിലേക്കൊന്ന് മാറേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ബന്ധങ്ങളിൽ വന്നിരിക്കുന്ന ബ്ലോക്കേജ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലോക്കേജ് എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന പ്രശ്നത്തെ കണക്റ്റ് ചെയ്തിട്ടുള്ള ബ്ലോക്കേജുകളെ കാണുന്നുണ്ട്. അതായത് വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു, അതായത് ഉറക്കം നഷ്ടപ്പെട്ട ഉറക്കമില്ലായ്മയുടെ എനർജിയിലൂടെ നിങ്ങൾ നിങ്ങളുടെ റിലേഷനെ കണക്റ്റ് ചെയ്ത് കടന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിലൊരു വെൽത്ത് എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്, ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളൊരു ലീഡർഷിപ്പ് എനർജിയിൽ, അതായത് നല്ല രീതിയിലൊരു ടോപ്പായ മറ്റുള്ളവരെ ഗൈഡിങ് ചെയ്യുന്ന, സപ്പോർട്ടിങ് ചെയ്യുന്ന എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വളരെയധികം നിരാശപ്പെടുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം ഒരു എന്താ പറയുക ആൻസൈറ്റി എനർജിയിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ എന്തിനേക്കോ ഭയപ്പെടുന്നു. റിലേഷൻ്റെ ഒരു എനർജി വെച്ച് റിലേഷൻ ബ്ലോക്കേജ് വന്നിരിക്കുന്നത് നിങ്ങളെ ശരിക്കും ബാധിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളിപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക, വിട്ടുമാറുക, ഒരു ട്രാവലിംഗ് എനർജി, അതല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന പ്ലേസ്, നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് ആ സ്ഥലത്ത് നിന്നും ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ടാവുക എന്നത് തന്നെയാണ് നമുക്കിതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിലൊരു റീയൂണിയൻ, അതായത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു റീയൂണിയൻ എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഫോക്കസിങ് ചെയ്യുക. അതായത് ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലേക്കൊക്കെ വരിക. ചില സിറ്റുവേഷൻസിനെയൊക്കെ വിട്ട് കളയുക കേട്ടോ, മൂവ് ഓൺ ചെയ്യുക തന്നെ ചെയ്യണം. നിങ്ങളുടെ റിലേഷനിൽ വന്നിരിക്കുന്ന ബ്ലോക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ മറ്റൊരു സിറ്റുവേഷൻസ്, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. അതായത് അവർ തമ്മിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലേക്ക് വന്നതും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ശക്തമാവുന്നൊരു ബ്ലോക്കേജിന് കാരണമായിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യേണ്ട ഒരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളിപ്പോഴും സ്റ്റിൽ ഫോക്കസിങ് ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷനിൽ ചില വ്യക്തികളുടെ ബന്ധങ്ങളിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നല്ല രീതിയിൽ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി ഒരു കൺഫ്യൂഷൻ എനർജിയും നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ച് ബ്ലോക്കേജിന് കാരണമായിട്ടുണ്ട്. അതായത് ഈ ഒരു ബന്ധം പൂർണ്ണതയുള്ളതാണോ ആത്മാർത്ഥതയുള്ളതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയം എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ കണക്റ്റഡ് ആയതും നിങ്ങളുടെ ബന്ധത്തിനൊരു ഡെത്ത് എനർജിക്ക് കാരണമായിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ ഈഗോയും റിലേഷനെ കണക്ട് ചെയ്ത് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫീമെയിൽ എനർജി വളരെയധികം ഇമോഷണൽ, അതായത് അമിതമായ ഇമോഷൻസിൽ പെട്ട ഒരു സിറ്റുവേഷൻസും മെയിൽ എനർജി ആയിട്ട് ഇതിനകത്ത് കണക്ട് ചെയ്യുന്നവർ കുറച്ചൊരു സ്ട്രോങ് ആയിട്ട്, അതായത് ഒരു എന്താ പറയുക, ഒരകൽച്ചയൊക്കെ പാലിച്ച് നിൽക്കുന്ന, അതായത് ഇമോഷൻസിനെ കൺട്രോളിങ് ചെയ്യുന്ന പവറിലുള്ള മെയിൽ എനർജിയും ഫീമെയിൽ എനർജി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇമോഷണലി കണക്റ്റഡ് ആണ്. വളരെയധികം സ്നേഹം സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്നു. പക്ഷേ ഫീമെയിൽ എനർജിക്ക് വളരെ ശക്തമാകുന്ന ടോക്സിക്, അതായത് ഒരു ഹാപ്പിനെസ് കിട്ടാതെ പോകുന്ന, അതായത് ബ്ലോക്കേജുകൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മെയിൽ എനർജിയെ സംബന്ധിച്ച് ഇമോഷണലി അവർ ചെയ്യുന്നത് മെച്യൂരിറ്റിയോട് കൂടിയാണെന്നുള്ളൊരു ചിന്തയോട് കൂടി ഒരു അതിർവരം വിട്ടുള്ള ഒരു ഇമോഷൻസാണ് ഈ ഒരു എനർജിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ റിലേഷനിലെ ആ ഒരു തിരിച്ചറിവില്ലായ്മ, രണ്ട് വ്യക്തികളെയും അങ്ങോട്ടും ഇങ്ങോട്ടും തീർച്ചയായിട്ടും തിരിച്ചറിയാതെ നിൽക്കുന്നത് തന്നെയാണ് ബന്ധങ്ങളിൽ വന്നിരിക്കുന്ന ആ ഒരു ബ്ലോക്കേജ് എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിനി അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ആ അമിതമാകുന്ന ചിന്തകൾ, അതായത് ഒരു വ്യക്തിയിലേക്ക് പൂർണ്ണമായിട്ടും അഡിക്റ്റഡ് ആകുന്ന ആ സിറ്റുവേഷൻസിനെ ഒഴിവാക്കുക. അതായത് നെഗറ്റീവ് ആകുന്ന, അതായത് ഇത് ഇരയാക്കപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പൂർണ്ണമായും അറിയാൻ ശ്രമിക്കുക. അതിന് തീർച്ചയായിട്ടും നല്ലൊരു പരിഹാരമായി കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷനിൽ കർമ്മ എനർജി കണക്റ്റഡ് ആണ്. അതായത് ഒരു bad karma, past karma energy നിൽക്കുന്ന റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. അതും നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് ചില രീതിയിലുള്ള ഡ്രാമ, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ഒരു ട്രാജഡി എനർജിയിലൂടെ തകർച്ചയിലൂടെയൊക്കെ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും അതുമെല്ലാം നിങ്ങൾ ഇമോഷണലി ഓക്കെ ആവുക, അതായത് മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുക എന്നത് തന്നെയാണ് നമുക്ക് ഈ ഒരു റിലേഷനിൽ കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു പരിഹാരം. പ്ലസ് ഇതിനകത്ത് പറയാൻ പറ്റുന്ന ഒരു ജഡ്ജ്മെൻറ്റ്, അതായത് ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായപരമായിട്ട്, അതായത് വളരെയധികം പൂർണ്ണതയോടുകൂടി ആ ഒരു ബന്ധത്തെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ഒരു ബന്ധത്തിൽ നൽകേണ്ട, ഇനി മാറി നിൽക്കേണ്ടതായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പിൻവാങ്ങുക. അതല്ല മുന്നോട്ടേക്ക് തന്നെ ആ ഒരു ബന്ധത്തെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകണമെന്നാണ് നിങ്ങളുടെ പാർട്ട്ണർ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ തന്നെ ആ ഒരു ബന്ധത്തെ കണക്ട് ചെയ്യുക. നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ വരുത്തേണ്ട മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണറെ പരിഗണിക്കുക, മനസ്സിലാക്കുക.
അവർക്ക് ഒരു സെപ്പറേഷൻ പീരീഡ് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് തയ്യാറാവുക. അവർ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോടുകൂടി കണക്റ്റഡ് ആയിട്ട് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെയും അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെയും വ്യക്തിത്വത്തെയും ആ ഒരു സിറ്റുവേഷൻസിനെയും നിങ്ങൾ തീർച്ചയായിട്ടും കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.